അപ്പാ സുജിത്താണല്ലോ നിന്റെ കള്ളക്കാൻ പോയി നീ വരത്തെ വരലാണെന്ന് തൊട്ടിരുന്നെങ്കിൽ പോയ സുരേഷ് ആയിരുന്നു ഓ വീണ്ടും സംശയം നിങ്ങൾ ഈ പറയുന്ന ഒരു ചെറിയ പയ്യനല്ലേ പയ്യൻ എടി ഓടുന്ന അതേരെ അതേ കൂടി തന്നെയടി ഞാനോക്കാർ ഓടുന്നത് ഇനി നിങ്ങൾ എന്നെ ഞാൻ നിങ്ങളുടെ വെച്ചിട്ട് കെട്ടി സംശയിച്ചിട്ട് ഒരു തമാശ പറയാനും സമ്മതിക്കത്തില്ല ഇങ്ങോട്ട് നോക്കിയാ ഇനി ഈ വീട്ടിൽ സംശയത്തിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല ആ സത്യം നിനക്കായോ സംശയം എന്റെ കൃഷ്ണ ആരാടി തമ്മിൽ നിങ്ങൾ തമ്മിൽ ചാറ്റ് ചെയ്യാറുണ്ടോ നിന്റെ ഫ്രണ്ട് അയ്യോ ഞാൻ ഭഗവാൻ വിളിച്ചത് എന്നിട്ടും അവൾ ആ റൂട്ട് വിട്ടില്ല എന്നിട്ടോട്ട് കാമുകിമാരുള്ള കൃഷ്ണനെ തന്നെ വിളിച്ചു എന്തുകൊണ്ടാണ് ഈ മര്യാദ പുരുഷോത്തമനായ രാവിലെ വിളിക്കാൻ എന്നാ ഇനി രാമനെ തന്നെ വിളിച്ചേക്കാം എന്നെ വിളിച്ചേ അങ്ങോട്ട് വന്നോ ഞാൻ ഉണ്ട് ഒളിച്ചും പാത്തും വേലി ചാടി ും ചേട്ടാ നിങ്ങൾ ഈ വീട്ടിൽ താമസത്തിന് ശേഷം ഞാൻ എന്റെ വീട്ടിൽ സമാധാനായിട്ട് കിടന്നുറങ്ങിയിട്ടില്ല നീയൊക്കെ ഉറങ്ങാത്ത കൊണ്ടാടാ എന്റെ ഉറക്കം പോയത് രാമ നിനക്ക് അറിയാമോ കല്യാണം കഴിഞ്ഞ മുതല് സംശയവാ അല്ലടി കല്യാണത്തിന് മുമ്പും എനിക്ക് നിന്ന സംശയം ഉണ്ടായിരുന്നു പിന്നെ എന്തിനാ ചേട്ടൻ ചേച്ചിനെ തന്നെ കെട്ടിയത് മിഠായ തിന്നമ്പ ആരെങ്കിലും കരുതോ പിന്നീട് വലിയ മുഴുതിന് വന്ന് എന്തിനാ ചേട്ടാ എന്തിനാണെന്നാ എട്ടാ നീ ഇല്ലാത്ത സമയത്ത് നിന്റെ ആരെങ്കിലും തൊടിയാൻ പിടിക്കുകയും ചെയ്താ നീ എന്ത് ചെയ്യും അവന്റെ തല ഞാൻ വെട്ടും അത്രയൊന്നും ഞാൻ ചെയ്തില്ല കാണുന്നത് എന്നിട്ടാണോ ചേട്ടാ ഈ ചേച്ചി ഇങ്ങനെ സംശയിക്കുന്നേ നീ നീതാ ഇങ്ങോട്ട് നോക്കിയേ ഇതെന്നാ ദൈവത്തിന്റെ തല കിട്ടേ ചെറവ കടിച്ചതാ ഉപദേശിക്കുവാണെന്ന് വിചാരിക്കരുത് സ്ത്രീ ദേവിയാണ് പ്രകൃതിയാണ് അമ്മയാണ് എന്നിട്ട് നിന്റെ അമ്മ ഇപ്പൊ എവിടെയുണ്ട് അമ്മ വൃദ്ധസഹനത്തില് ആയിരം ഉണ്ടെങ്കിൽ ഒരു മാസം അമ്മയ്ക്ക് അവിടെ അടിപൊളിയായിട്ട് ജീവിക്കാം അതിനുള്ള പണി അമ്മ അവിടെ ചെയ്യുന്നുണ്ട് കൊള്ളാം സ്വന്തം തള്ളനെ വൃദ്ധസേഖനത്തിലാക്കിട്ട് അവൻ ഇവളുടെ സൈഡ് പറയാൻ വന്നേക്കുന്നു ഇറങ്ങിപ്പോഴാണ് എന്റെ കുടുംബത്തിൽ നീ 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 നിങ്ങൾ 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 ഒരിക്കലും ഒരിക്കലും ആര് പറഞ്ഞു െന്ന് രണ്ടുപേരും നന്നായിട്ട് ഫുഡ് കഴിച്ചേ നല്ല തക്കട മുണ്ടാവും ഇരക്കെല്ലാം വെച്ചിട്ട് ഞാൻ ടൗൺ വരെ പോയിട്ട് ഓരേ എന്നിട്ട് എന്റെ ഇങ്ങനെ ഒരു സംശയ രോഗിയുടെ കൂടെ ജീവിക്കുന്നതിലും ഭേദം മരിക്കുന്നതാ ആ പാലത്തിന്ന് എടുത്ത് ചാടിയാലോ അല്ലെങ്കിൽ വേണ്ട പാലിൽ വിഷം ചേർത്ത് മരിക്കാം ചേച്ചി തരൂല്ലേ ആരാ ചേച്ചി ഞാൻ എസ് ആൻഡ് എസ് കമ്പനിയിൽ വരുന്നു ഞങ്ങളുടെ പ്രൊഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാ അയ്യോ ഇവിടെ ഒന്നും വേണ്ട ചേച്ചി ഉണ്ട് ടോപ്പ് ഉണ്ട് എല്ലാം വെറൈറ്റി ഐറ്റംസാ എന്റെ പൊന്നു കുഞ്ഞേ ഇവിടെ ഒന്നും വേണ്ട ചേച്ചി ഇതൊന്ന് നോക്കിക്കേ കടയിൽ എന്ത് വില കൊടുക്കേണ്ടി വരും ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കേണ്ടി വരും വെറും മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഞങ്ങൾ തരാം ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് പൈസ മതി എല്ലാ ബുധനാഴ്ച ഞാൻ വന്ന് മേടിച്ചോളാം എന്നാലും വേണ്ട അതെ എന്റെ ഭർത്താവിന് ഭയങ്കര സംശയമാണ് നീ ഇങ്ങനെ കേറി ഇറങ്ങി പോയാ പിന്നെ ഇനി അത് മതി ഞാനില്ലാത്ത പാരാട എന്റെ തൽക്കാലം ഓളിച്ചിരുന്ന് എല്ലാം കേക്ക ഇത് എവിടം വരെ പോകുമെന്ന് അറിയട്ടെ ഇത് ശരിയാവില്ലേ എന്നാലും ചേട്ടനോട് ചോദിക്കാതെ എന്റെ ചേച്ചി ഇതിനൊക്കെ ആരെങ്കിലും ഭർത്താവിനോട് അനുവാദം ചോദിക്കോ ചേച്ചിക്ക് ഇഷ്ടമായോ അതാണ് പ്രധാനം വളച്ചു റൂട്ടി കൊണ്ടുവരുവോ അല്ലടാ തെണ്ടി എന്നാലും ഇത് ശരിയാവത്തില്ല ചേച്ചിക്ക് അറിയാവോ ചേച്ചിയെ പോലുള്ള പത്ത് പേര് എനിക്ക് ഈ വാർഡിൽ തന്നെ ഉണ്ട് നിനക്കിതൊരു നിനക്കത് ഒരു കൃഷിയാ അപ്പുറത്തെ വീട്ടിലെ സുമങ്കല ചേച്ചി ഇല്ലേ പുള്ളിക്കാരിക്കും ചേച്ചീനെ പോലെ തന്നെയാ ഭർത്താവ് പറഞ്ഞ വിഷയം പറഞ്ഞ് സമ്മതിക്കലായിരുന്നു എന്നിട്ട് എന്നിട്ട് ഞാൻ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി ഇപ്പൊ എല്ലാ ബുധനാഴ്ചയും ഞാൻ അവിടെ പോവാറുണ്ട് എന്റെ ചേച്ചി കഴിഞ്ഞ ബുധനാഴ്ച അവരുടെ ഭർത്താവ് എന്നെ കൈയ്യോടെ പൊക്കി എന്നിട്ടോ എന്നിട്ട് എന്താ പുള്ളി പറയുക ഇതിനൊക്കെ എന്താ അനുവാദം ചോദിക്കാതിരിക്കുന്നു ഇതൊക്കെ ഓരോരുത്തരും ഇഷ്ടന്ന് അവനൊക്കെ ഒരു ഭർത്താവ് ആണ് ചാകാസ് വെള്ളം കൊണ്ടുവരാ ഇതൊക്കെ കണ്ടിട്ടും പ്രതികരിച്ചില്ലേ ഇന്ന് ഞാനൊരു പുരുഷനല്ല നണ്ടിനെ ഇന്ന് തലക്കടിച്ചു കൊന്നിട്ട് തന്നെ മോഹിക്കും നീർമിഴിയോടെ എന്നാ പിന്നെ പാല് തന്നെ ആയിക്കോട്ടെ സംശയാണ് നമ്മള് രണ്ടുപേരും കൂടെ ഒന്നിച്ച് കണ്ടുകഴിഞ്ഞാൽ പിന്നെ ഇവിടെ യുദ്ധം നടക്കും ആണോ എന്നാൽ ഇവിടെ എവിടെങ്കിലും ചേച്ചി എങ്ങനെയും ചേട്ടനെ അടുത്ത മുറിയിലേ കൊണ്ടുപോകും അന്നേരം ഞാൻ ഓടി രക്ഷപ്പെടണം

ീ പാട്ട് പാടിയപ്പോ ഒരു ഇക് അതിനെ കയ്പിച്ച് പാടിയപ്പോ ഇക്കിള് എടുത്തതാ ഓഹോ അങ്ങനെയാണെങ്കിൽ യേശുവാസൊക്കെ ഇക്കിള് വന്ന് ഊപ്പാട് വന്ന് കാണുമല്ലോ അങ്ങനെ എന്തോരം പാട്ടാണ് കയ്പിച്ച് പാടിയേക്കുന്നത് ഒരു കാര്യം ചെയ്യ് നിലോപ്പിച്ചിരുന്നു പാടിയെ ഞാനെന്ത് കേൾക്കട്ടെ

Ne! Hey! Hey! Hvad er det, Hey! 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 er Hey! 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 എന്റെ വീടിന്റെ ഫ്രണ്ട് വരുമ്പോ തന്നെ സൈക്കിൾ പഞ്ചർ ബൈക്കിന്റെ ബ്രേക്ക് പോകുന്നു കാറിന്റെ ഡീസൽ തീരുന്നു എന്നറിയാൻ പേര് ഇതൊക്കെ പോട്ടെ നോക്കാം ഒരു കൂറ്റ പോലും മട്ടം ചാടാത്ത ഈ റോട്ടി വരുമ്പോ എന്നാ കോണിയാ പപ്പ കി ഇപ്പിനും അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു പക്ഷെ അത് എന്നറിയാട്ടാ ഇതൊരു വളവെങ്കിലല്ലേ അപ്പൊ അപകടം കൂടാതെ വളയ്ക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയാടി ും ഫേസ്ബുക്കും ഒന്നും പോരാഞ്ഞിട്ട് ഇത്രയും നാളും എനിക്ക് തെളിവില്ലായിരുന്നു ഇത് ഇത് വായിച്ചു തീർന്നാൽ എനിക്കാണോ ഞാൻ പറഞ്ഞില്ലേ വെറുതെ എന്നെ സംശയിച്ചു തുള്ളാടി തുള്ള ബാക്കി പറയാം ചേട്ടന്റെ ഭാര്യയും ഞാനും തമ്മിൽ അല്പനേരമേ ഇടപഴകുകയുള്ളൂ എങ്കിലും എന്തിനാടാ ഒരുപാട് സമയം ചേച്ചിയുടെ മഹാ മനസ്കഥ എനിക്ക് കാണാൻ സാധിച്ചു ചേച്ചിയെ പോലെ ഒരു കിട്ടിയ ചേട്ടൻ ഭാഗ്യവാനാണ് ഇനി ചേച്ചിയെ ഒരു കാലത്തും സംശയിക്കരുത് എന്ന് ഇപ്പോൾ ഇവിടെ നിന്ന് ചേട്ടനെ വെട്ടി ചോടിപ്പോയ സെയിൽസ്മാൻ ജയിൽ പോൻ കണ്ടോ ഇത്രയും വർഷം നിങ്ങൾ എന്റെ കൂടെ ജീവിച്ചിട്ട് നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാൻ സാധിച്ചില്ല വെറും മിനിറ്റ് കൂടെ ആ സെയിൽസ്മാൻ എന്നെ ഇനി നിങ്ങടെ ഒടുക്കത്തിൽ മുന്നോട്ട് പോകാനാണെങ്കിൽ എന്റെ സുമേ അങ്ങനെ നിന്നെ സംശയിക്കാനേ ഞാൻ തളത്തിൽ ദിനേശനല്ല മടത്തിപ്പരമ്പിൽ സുധാകരനാ നീ വന്നേ സുരേഷ് ഇപ്പൊ ചേട്ടനുണ്ട് പിന്നെ വാ